ഓരോ ദിവസവും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് ഓരോ വിഷയവും പലപ്പോഴും യാത്രാവേളയിൽ കാണുന്നതും കേൾക്കുന്നതും മറ്റുള്ളവരുമായിട്ട് ചർച്ച ചെയ്യുന്നതും ചിലപ്പോൾ വായിക്കുന്നതും പ്രഭാഷണ വേദികളിൽ ഇൻസിഡൻ്റലി നമ്മളുടെ വായിൽ നിന്ന് തന്നെ വരുന്ന അവർക്കിഷ്ടപ്പെടുന്ന വാക്കുകൾ ഇതാക്കുന്നതും സദസ്സിലുള്ളവർ നമ്മളോട് ചോദിക്കുന്നതുമായിട്ടുള്ള ചോദ്യങ്ങളൊക്കെയാണ് യൂട്യൂബിൽ വിഷയങ്ങളായിട്ട് വരുന്നത്. ചിലപ്പോൾ യൂട്യൂബിലെ കമൻറ്റുകൾ വിഷയങ്ങളായിട്ട് വരാറുണ്ട്, യൂട്യൂബിലെ ചുവട്ടിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്, ചിലപ്പോൾ വിമർശനങ്ങൾ നമ്മൾ യൂട്യൂബിലെ വിഷയങ്ങളായിട്ട് എടുക്കാറുണ്ട്. അപ്പം നമ്മൾ കേൾക്കുന്നതും കാണുന്നതും ചർച്ച ചെയ്യുന്നതും ചിന്തിക്കുന്നതുമെല്ലാമാണ് നമ്മളുടെ ജീവിതത്തിൽ മുമ്പോട്ടുള്ള പ്രയാണത്തിന് ആവശ്യമായിട്ടുള്ളത്. നമ്മളുടെ മക്കൾക്കും നമ്മുടെ വീട്ടിലുള്ളവർക്കും നമ്മൾ ഓരോരുത്തരും ഇങ്ങനെയുള്ള ചെറിയ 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 കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അത് അവരെന്ത് ചോദിക്കുന്നു എന്നുള്ളതല്ല, ചോദിക്കുകയാണെങ്കിൽ അതിനകത്തുള്ളത് പറഞ്ഞു കൊടുക്കാം. അവരെ ചോദ്യം ചോദിക്കാനായിട്ട് പ്രേരിപ്പിക്കുക. ശരിക്കും ഭഗവത്ഗീത എന്ന് പറയുന്നത് അർജുനൻ കൃഷ്ണനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ്. യോഗവാസിഷ്ഠം എന്ന് പറയുന്നത് ശ്രീരാമൻ വസിഷ്ഠ മഹർഷിയോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരാണ്. 18 പുരാണങ്ങളും 18 ഉപപുരാണങ്ങളും, വായുപുരാണം എന്ന് പറഞ്ഞാൽ വായുദേവനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ടുള്ളതാണ്. ഗരുഡ പുരാണം എന്ന് പറഞ്ഞത് ഗരുഡൻ മഹാവിഷ്ണുവിനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരാണ്. മഹാവിഷ്ണു ഉണ്ടോ ഗരുഡനുണ്ടോ ഇതൊന്നും ഇമ്പോർട്ടൻ്റ് അല്ല. ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ടാണ് പുരാണങ്ങൾ മുഴുവനും വരുന്നത്. ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ടാണ് മഹാഭാരതം മുഴുവനും വരുന്നത്. ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ടാണ് എല്ലാ ഉപനിഷത്തുക്കളുമല്ല, കുറേ ഉപനിഷത്തുക്കൾ വരുന്നത്. ഏതെങ്കിലും ശിഷ്യൻ ഗുരുവിനോട് ചോദിക്കും, അതിൻ്റെ ഉത്തരമായിട്ടാണ് ഉപനിഷത്തുക്കൾ വരുന്നത്. നചികേതസ് യമധർമ്മരാജാവിനോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് കഠോപനിഷത്തായിട്ട് വരുന്നത്. 8 ശിഷ്യന്മാര് യജ്ഞവൽക്യ മഹർഷിയോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് പ്രശ്നോപനിഷത്തായിട്ട് വരുന്നത്. അതുകൊണ്ട് നമ്മുടെ വേദങ്ങൾ പോലും ചില ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും ശിഷ്യന്മാരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് കൊടുക്കുന്നതാണ്. അവിടെ ചോദ്യം ചോദിച്ചു എന്ന് വരില്ല. അതുപോലെ ഇത് നിനക്കുള്ള ഉത്തരമാണെന്നും വേദത്തിൽ പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ പുരാണങ്ങൾ മുഴുവനും അതാണ്, ഇതിഹാസങ്ങൾ രണ്ടും അതാണ്, ഉപനിഷത്തുക്കൾ ധാരാളം അതാണ്, ദർശനങ്ങൾ പലതും അതാണ്. ഇത് പലതും പുരാണങ്ങളിൽ വീണ്ടും വിവരിക്കുന്നത് ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ടാണ്. അപ്പം നമ്മളുടെ മക്കള് ഏതെല്ലാം ചോദ്യങ്ങൾ ചോദിക്കുന്നോ അതിനെല്ലാം നമ്മൾ ഉത്തരം പറയണം. അറിഞ്ഞുകൂടെങ്കിൽ മക്കളോട് പറയാനുള്ളത്, ഇതിൻ്റെ ഉത്തരം എനിക്ക് അറിഞ്ഞുകൂടാ മക്കളെ, നമുക്ക് ഒരുമിച്ച് കണ്ടുപിടിക്കാം. മോൻ അതിൻ്റെ ഉത്തരം കിട്ടിയാൽ അമ്മയോട് പറയണം, അല്ലെങ്കിൽ അച്ഛനോട് പറയണം. അച്ഛന് അമ്മയ്ക്കാണ് അതിൻ്റെ ഉത്തരം ആദ്യം കിട്ടുന്നതെങ്കിൽ മോനോട് പറയാം. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹമായിട്ടുള്ളത് കയ്യിലുള്ള മൊബൈൽ ഫോണിൽ ആ വിഷയം മലയാളത്തിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ 2 വാക്കുകളോ 3 വാക്കുകളോ കീ വേർഡ്സ് ആയിട്ട് പ്രസ് ചെയ്താൽ കീവേഡ്സായിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ എക്സ്പ്ലനേഷൻ കിട്ടും. ഇന്ന് അതിരാവിലെ 5:30 മണിക്ക് യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്ത കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ മൊബൈൽ പിൽഗ്രിമേജ് എന്നൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. മൊബൈൽ തീർത്ഥാടനം, മൊബൈൽ പിൽഗ്രിമേജ്. എനിക്ക് വളരെ എൻ്റെ തന്നെത്താനെ തലയിൽ ഉറങ്ങിയ സമയത്ത് തോന്നിയ ഒരു വരിയാണത്. അതായത് കേദാർനാഥിലേക്ക് പോകണം എന്നുള്ളവർക്ക് പോകാൻ സാധിക്കുമെങ്കിൽ പോവുക, അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ കേദാർനാഥ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവിടെയുള്ള കറക്റ്റ് കാര്യങ്ങൾ കമ്പ്യൂട്ടറിൽ കാണാം, TV-യിൽ കാണാം, മൊബൈലിൽ കാണാം, ബദ്രീനാഥിലേക്ക് പോകണമെങ്കിൽ കാണാം. അതുപോലെ നമുക്ക് ഏതെങ്കിലും വിക്രമശിലയെക്കുറിച്ച് അറിയണമെങ്കിൽ, തക്ഷശിലയെക്കുറിച്ച് അറിയണമെങ്കിൽ, അഥർവവേദത്തെക്കുറിച്ച് അറിയണമെങ്കിൽ, കേനോപനിഷത്തിനെ കുറിച്ച് അറിയണമെങ്കിൽ, അല്ലെങ്കിൽ വൈശേഷിക സിദ്ധാന്തത്തെക്കുറിച്ച് അറിയണമെങ്കിൽ, അല്ലെങ്കിൽ അദ്വൈതത്തെക്കുറിച്ച് അറിയണമെങ്കിൽ, അല്ലെങ്കിൽ ദൈവദശകത്തെക്കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾ ആ വാക്ക് മാത്രം കൊടുക്കുക. ആ വാക്ക് കൊടുത്താൽ ഇന്റർനെറ്റിൽ നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ അച്ഛനും അമ്മയും മക്കളും കേട്ടതും കണ്ടതും ചർച്ച ചെയ്തതും ചിന്തിച്ചതിൽ നിന്നും വിഷയങ്ങളെടുത്ത് നമ്മൾ ഈ വിഷയങ്ങളിൽ നല്ല രീതിയിൽ പാണ്ഡിത്യമുള്ളവരാവണം. പഠിച്ചു പഠിപ്പിക്കൽ ജീവിതത്തിന്റെ യജ്ഞമാകണം. ഹൈന്ദവ ജനത അതിശക്തമായിട്ട് ഉണരുന്ന കാലഘട്ടത്തിൽ അറിവിൻ്റെ സിമന്റ് കൂടി വേണം. മനുഷ്യശക്തി മാത്രം പോരാ, മനുഷ്യശക്തി മാത്രം പോരാ. നമ്മളുടെ സംസ്കാരത്തെ തകർക്കുന്നവർ ഹിന്ദു ധർമ്മത്തിൽ ധാരാളമുണ്ട്. ക്രിസ്തു മതത്തില് ഭൂരിഭാഗവും പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ഹിന്ദു ധർമ്മത്തെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ ഇസ്ലാം മതത്തിലെ വലിയൊരു വിഭാഗം ഇതിന് ശ്രമിക്കുന്നുണ്ട്. ഈ മൂന്ന് വിഭാഗത്തിനും ഉത്തരം കൊടുത്ത് നമ്മളുടെ മക്കളെ തല ഉയർത്തി നിന്ന് ഞാനൊരു ഹിന്ദു ആണെന്ന് പറയിപ്പിക്കണമെങ്കിൽ ആദ്യം വേണ്ടത് ജ്ഞാനശക്തിയാണ്. അത് ഇന്റർനെറ്റിലൂടെയും നമ്മൾ കേൾക്കുന്നതും കാണുന്നതുമായിട്ടുള്ള വിഷയങ്ങളിലൂടെയും കാറിൽ യാത്ര ചെയ്യുമ്പോൾ CD-യും പെൻഡ്രൈവിലൂടെയും എല്ലാം നമുക്ക് ഇങ്ങനെ പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിക്കാൻ സാധിക്കും. യൂട്യൂബിൽ ഏതാണ്ട് ഒരു 7000 8000-ത്തോളം സ്പീച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഈ യൂട്യൂബിലൂടെ ഹിന്ദു ധർമ്മ പഠനം എന്ന് പറഞ്ഞ് 16 GB ഉള്ള ഒരു പെൻഡ്രൈവ് ഇറക്കാൻ പോവാണ്. അത് 5 മിനിറ്റ്, 6-6 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് താഴെയുള്ളതാണ്. അത് വെറുതെ നിങ്ങൾ കമ്പ്യൂട്ടറിൽ ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കാറിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹിന്ദു ധർമ്മത്തിലെ ആയിരക്കണക്കിന് പോയിന്റുകൾ ലഭിക്കും. ഒരാഴ്ചക്കകം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രഭാഷണങ്ങൾ ലഭ്യമായിട്ടുള്ളതെല്ലാം 10-15 പെൻഡ്രൈവിൽ കൊണ്ടുവരികയാണ്. CD-യുടെ കാലം കഴിഞ്ഞു. അപ്പൊ പെൻഡ്രൈവിലേക്ക് കിടക്കുമ്പോൾ അതും നിങ്ങൾക്ക് ഉപയോഗിച്ച് കോപ്പി എടുത്ത് കോപ്പി എടുത്ത് കോപ്പി എടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കാം. ഇന്റർനെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഇടാക്കാം. നമ്മളുടെ സ്പീച്ച് തന്നെ ബാക്കി പല ഓൺലൈൻ ചാനലുകാരും അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതും ഉപയോഗിക്കാം നിങ്ങൾക്ക്. മറ്റുള്ളവർ സ്വതസിദ്ധമായിട്ടുള്ള രീതിയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതും ഉപയോഗിച്ച് നമ്മൾ ഇനിയിപ്പോൾ വേണ്ടത് ശാരീരികമായിട്ട് ശക്തനായിരിക്കുന്ന ഹിന്ദു, എല്ലാ കാര്യത്തിലും മുമ്പോട്ട് വരുന്ന ഹിന്ദു, ഇനി വളർന്നു വരുന്ന തലമുറ എന്ത് പഠിക്കുമ്പോഴും അത് കുട്ടികളെ പഠിപ്പിക്കാനാണെന്ന് പറയരുത്.
കുട്ടികളും അച്ഛനും അമ്മയും പഠിക്കണം, പ്രായമായവരും പ്രായമാകാത്തവരും പഠിക്കണം. അല്ലാണ്ട് കുട്ടികൾക്കുള്ള ക്ലാസ്, വലിയവർക്കുള്ള ക്ലാസ്, അമ്മമാർക്കുള്ള ക്ലാസ്, ടീച്ചേഴ്സിനുള്ള ക്ലാസ്, അങ്ങനെ ഒന്നുമില്ല. എല്ലാവർക്കുമുള്ള ക്ലാസ്സാണ്. ഏത് ക്ലാസ്സും എല്ലാവർക്കുമുള്ള ക്ലാസ്സാണ്. കുട്ടികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാവില്ല. അതിൻ്റെ പകുതി പോലും മാതാപിതാക്കൾക്ക് അറിഞ്ഞൂടാ. കുട്ടികൾക്ക് അറിയാവുന്നതിൻ്റെ 10% പോലും മാതാപിതാക്കൾക്ക് അറിഞ്ഞൂടാ. അവനവൻ പഠിക്കാത്തത്, അവനവന് പഠിക്കണമെന്ന് ആഗ്രഹമില്ലാത്തത് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടാൽ എങ്ങനെയുണ്ടാവും? അതുകൊണ്ട് ഇന്റർനെറ്റിലൂടെ കാര്യങ്ങൾ പഠിച്ച് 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 പഠിപ്പിക്കാൻ എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് എത്തിച്ചു തരാമെന്ന് കൂടി ഇത്തരുണത്തിൽ ഓർമ്മിപ്പിക്കുന്നു. പഠിച്ച് പഠിപ്പിക്കലാവട്ടെ നമ്മുടെ ലക്ഷ്യം. പ്രണാമം.